ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായ ഇടിയപ്പം തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. ചൂടുവെള്ളത്തിൽ ഞാൻ പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടായിന്. നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. നല്ല ഡ്രൈ ആയി കുഴച്ചെടുക്കാൻ പാടില്ല. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ഇടിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അല്പാൽപമായി വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. എല്ലാ വെള്ളവും ഒരുമിച്ച് തന്നെ ചേർക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ ഡോ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇടിയപ്പം മേക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വാഴയിലയിലോ നമ്മുടെ ഇഡലി പാത്രത്തിലോ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമുക്കിതിന് സ്റ്റീം ചെയ്തെടുത്തിട്ട് വേണം കഴിക്കാൻ. നമുക്കിത് അടച്ച് വെച്ച് ഒരു വാഴയിലയിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നല്ല റൗണ്ടിൽ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ വേണം നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്കായി അല്പം തേങ്ങ ചിരകിയത് സ്പ്രിങ്കിൾ ചെയ്യാം. ഇത് ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമുക്കിതൊരു സ്റ്റീമറിലോട്ട് വെക്കാം. ശേഷം നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് സ്റ്റീമറിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഇത് നമുക്കിത് ചൂടോടെ വെജിറ്റബിൾ കുറുമയുടെ കൂടെയും ചിക്കൻ കുറുമയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. Thank you.